MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഇവിടെ വർഷം 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗവും നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം ഇടവം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ചൊവ്വ നിങ്ങളുടെ 7ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് ബുധൻ്റെ രാശിയും നിങ്ങളുടെ അഞ്ചാം ഭാവവുമായ ഇടവത്തിലേക്കാണ്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, സന്താനം, ലവ് റിലേഷൻ, പൂർവജന്മ കർമ്മഫലങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ചൊവ്വയുടെ ഈ രാശിമാറ്റം വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് മാതാപിതാക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ വാഹനം അധികം ഓടിക്കുവാൻ അനുവദിക്കരുത്. ചിലപ്പോൾ പരിക്കുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഗർഭവതികളായ സ്ത്രീകളും ഈ സമയത്ത് അധികം ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാനും ഇടയാക്കുന്നതായിരിക്കും. ഇത് ഷെയർ മാർക്കറ്റ്, ലോട്ടറി, ഇൻഷുറൻസ്, കുടുംബസ്വത്ത് എന്നിവ മുഖാന്തരം ആകാനാണ് സാധ്യതകൾ. ലവ് റിലേഷനിലുള്ളവർ ഈഗോ, ക്രോധം എന്നിവയിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
അതർവൈസ് പ്രേമബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് തൻ്റെ മിത്രമായ ഗുരുവിൻ്റെ രാശിയാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനത്താണ്. ഇത് പല പരിവർത്തനങ്ങളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ലാഭസ്ഥിതികളിൽ നല്ല വർധനവുണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതും ഇതെല്ലാം കാരണം സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുന്നതുമായിരിക്കും. ഇതും ഗുരുവിൻ്റെ തന്നെ രാശിയാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ സ്വന്തം രാശിയുമാണ്. ഈ സമയത്ത് വിദേശത്ത് താമസിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലും അധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തികം, കരിയർ, ബിസിനസ് എന്നിവയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാം. ചൊവ്വയുടെ ഈ രാശിമാറ്റ സമയത്ത് ഇടവം രാശിക്കാർ ആരോഗ്യ സംബന്ധമായ ചില കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിരിക്കണം. അതായത് ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, അൾസർ, ഡയബറ്റിക് എന്നീ പ്രശ്നങ്ങളുള്ളവർ ഭക്ഷണപാനീയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.